ഈ കല്യാണം കഴിക്കണില്ല എന്ന് പറഞ്ഞ, അതായത് കല്യാണം കഴിക്കാൻ പെണ്ണ് കാണാൻ വന്നു എന്നറിഞ്ഞിട്ട് പോലീസിനെ വിളിച്ച ആളെ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിച്ചത്? ആ ഷാരിക്കെ.
എന്നെ വീഴ്ത്തിയത് എന്ത് ചെയ്യാനാ?
ആ
സത്യം അങ്ങനെയാണോ?
അല്ല, പറഞ്ഞ പോലെ ഞങ്ങള് കണ്ടു സംസാരിച്ച് പിന്നെ കാണാൻ തുടങ്ങി കഴിഞ്ഞപ്പോ ഒരു ഇഷ്ടമൊക്കെ തോന്നി.
ഉം.
ഓൾറെഡി കാണുമ്പോ തന്നെ ഒരാളുടെ സംസാര രീതിയും ക്യാരക്ടറൊക്കെ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പോ
ഞാനൊരു ദിവസം ടാറ്റ ബൈ ബൈ, ഇനി കാണണ്ട, എനിക്ക് ഇതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞത്.
അതെനിക്ക് തോന്നുന്നു ഈ ഡേറ്റ് ആണെന്ന് തോന്നുന്നു, ഫെബ്രുവരി ട്വൽത്ത് കഴിഞ്ഞ ട്വൽത്ത് നീ
അതെ,
ആണോ? അതേ തോന്നി.
സത്യം. അതെ,
വാലന്റൈൻസ് ഡേയുടെ തലേ ദിവസം എന്തോ ആണ്,
രണ്ടു ദിവസം മുന്നേ ആണ്
ഓ, തലയ്ക്കും തലേ ദിവസം
രണ്ടു ദിവസം മുമ്പേ ആണ്. ഇനി മീറ്റ് ചെയ്യണ്ട, എനിക്ക് തോന്നുന്നില്ല ഞാൻ അങ്ങനെ ഒരു
വർക്കാവുന്നൊക്കെ.
ആണോ?
ആ
വർക്കാവുന്നല്ല, നിങ്ങളൊരു ഡേറ്റ് ചെയ്യാം എന്നിട്ട് നോക്കാന്നൊക്കെ. പക്ഷെ ഡേറ്റ് ചെയ്യാൻ പോലും വരാൻ ആൾക്ക് മടിയാണ്. ഒരു
മടിയായിരുന്നു.
ഉം.
അപ്പൊ
ഫ്രണ്ട്സിനെ പോലെ ആയിരുന്നു ആ ടൈമിലൊക്കെ നമ്മള്.
അപ്പൊ എന്നോട് പറഞ്ഞു, ആ എനിക്ക് നിന്റെ വൈബ് ഇഷ്ടാ, നീ അങ്ങനെ കാണണ്ട, വാ നമുക്ക് ചുമ്മാ മീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വളച്ചെടുത്തത്.
വളച്ചെടുത്തതാണ്. പക്ഷേ പക്ഷെ ഒരു സാമർഥ്യമുള്ള ആളാണ്.
ഓ
അതെ അതെ, ഭയങ്കര എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ വെറുതെ വരുന്ന ഒരാൾക്ക് ഞാൻ വീഴില്ലായിരുന്നു.
ആ,
അത്രയും ശാഠ്യം പിടിച്ച് നിൽക്കുന്ന സമയമാണല്ലോ.
അതൊക്കെയാണ്. പക്ഷേ ഈ കല്യാണം, ഈ പെണ്ണ് കാണാൻ വന്ന സംഭവം അതെന്താ? പെണ്ണ് കാണാൻ വന്നപ്പോൾ പോലീസിനെ വിളിച്ചോ?
ആക്ച്വലി ഞാൻ കൊച്ചിയിൽ വന്ന് ഒരു സിക്സ് മന്ത്സ് ഒക്കെ ആയപ്പോൾ ഒരു സ്കൂട്ടർ എടുത്തു.
ഉം.
ഇൻഡിപെൻഡൻസിന്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് ആണല്ലോ സ്വന്തമായിട്ടൊരു വാഹനം ഉണ്ടാവുക എന്നുള്ളത്.
അതെ അതെ അതെ.
ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ട് വീട്ടുകാരെ കാണിച്ചു കൊടുക്കണം, ഒരു അച്ചീവ്മെന്റ് ആണ്.
ഉം.
എൻ്റെ വീട്ടിലെ ഫസ്റ്റ് വർക്കിംഗ് വുമൺ ഞാനാണ്.
ഉം.
അപ്പോൾ അതൊരു അച്ചീവ്മെന്റ് ആണ്. ഞാനൊരു വണ്ടി എടുത്തു, വീട്ടിൽ കാണിച്ചു കൊടുക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവിടുന്ന് ഡ്രൈവ് ചെയ്തിട്ട് സ്കൂട്ടിയിൽ മലപ്പുറം വരെ പോയി.
ഉം.
അപ്പോൾ ഒരു മൺഡേ രാവിലെ എത്തി, തിരിച്ചു വരാൻ പറ്റില്ല അന്ന്. അന്ന് അവിടെ എത്തിയപ്പോൾ തന്നെ പണ്ടാരടങ്ങിപ്പോയി.
ഉം.
അപ്പോൾ ഞാൻ അവിടെ നിന്നു. അപ്പോൾ ആ വീക്ക് ഒരു ഫ്രൈഡേ ഒക്കെ ആയപ്പോൾ ഉമ്മ വന്നിട്ട് പറഞ്ഞു, നാളെ ഒരു കൂട്ടർ വരുന്നുണ്ട് പെണ്ണ് കാണാൻ.
ആ.
ഞാൻ പറഞ്ഞു നടക്കില്ലമ്മ, ഇത് നമ്മൾ പ്ലാൻ ചെയ്തതാ, എന്തായാലും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മ സമ്മതിക്കണില്ല. അനിയനുണ്ട്, ചെറിയ അനിയനുണ്ട് വീട്ടിൽ.
ഉം.
അപ്പൊ അവര് പറഞ്ഞു, ഇത് നീ ചുമ്മാ കണ്ടോ, വേറൊന്നും ചെയ്യണ്ട, ഇവരിത് സ്ഥിരമുള്ളതാ, ചുമ്മാ കണ്ടോ, അത് കഴിഞ്ഞാൽ ചുമ്മാ ഒരു എൻഗേജ്മെന്റ്, ചുമ്മാ ഒരു കല്യാണം, അത് അങ്ങനെയാണ്.
ഉം. <laughs>
അപ്പൊ ഞാൻ പറഞ്ഞു നടക്കില്ല നടക്കില്ല എന്ന് പറഞ്ഞു. എത്ര പറഞ്ഞിട്ട് കേൾക്കില്ല. അപ്പൊ ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് സ്കൂട്ടർ ഉണ്ടല്ലോ അതെടുത്ത് അങ്ങ് പോവാൻ തീരുമാനിച്ചു.
ആ. ഉം.
പോവാൻ ഇറങ്ങിയപ്പോ ഡോറൊക്കെ ലോക്ക് ചെയ്തു.
ഉം.
അപ്പൊ അനിയൻ ചുമ്മാ പേടിപ്പിക്കാൻ ചെയ്താ. അപ്പം ഞാൻ തിരിച്ച് പേടിപ്പിച്ചാ ഡോർ തുറന്നില്ലല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ എന്നിട്ട് പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഒരു പേടിച്ചില്ല. അപ്പൊ ഞാൻ ഡയൽ ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട്, ഹലോ കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ അല്ലേ എന്ന് ചോദിച്ചു. ലൗഡ് സ്പീക്കറിലിട്ടിട്ടാ ചെയ്യണേ, പേടിപ്പിക്കാനാ.
ഉം.
അത് കേൾക്കുമ്പോ അവര് പേടിയാവല്ലോ, പേടിയായി. അപ്പൊ തന്നെ കട്ട് ചെയ്തു. ചുമ്മാ പേടിപ്പിക്കാൻ വിളിച്ചതാ.
ഓ, എന്നിട്ട് തിരികെ കോൾ ചെയ്തില്ല അവര്?
ഇല്ല,
ഓ, ഭാഗ്യം.
ഭാഗ്യം. അപ്പൊ ഇവള് മേടിച്ചാനെ തിരിച്ചു
സത്യം.
തിരിച്ച് മേടിച്ചേനെ.
വിളിച്ചാർന്നെങ്കിൽ.
പക്ഷേ എനിക്ക് ഈ കല്യാണത്തിൽ ഏറ്റവും രസമായിട്ട് നിങ്ങൾ പറയുന്നൊരു കാര്യം ആദ്യം ഞാൻ ക്യാച്ച് ചെയ്തത്, ഇത് ഗോൾഡ് വേണ്ട എന്നുള്ളൊരു തീരുമാനം ബോൾഡായിട്ട് എടുക്കുകയും അത് എക്സിക്യൂട്ട് ചെയ്യും. അതായത് ഇത് ഫ്രിക്ഷനുള്ളൊരു പരിപാടിയാണ്, ഇത് പറഞ്ഞ് മനസ്സിലാക്കിക്കുക എന്ന്
അതെ
അയ്യോ,
പറയുന്നത് ഒരുപാട് പേരെ വെറുപ്പിക്കുന്ന പരിപാടിയാണ്. അതെങ്ങനെയാണ് നിങ്ങൾ എക്സിക്യൂട്ട് ചെയ്തതെന്നുള്ളതാ.
അതിപ്പോഴും എക്സിക്യൂട്ട് ചെയ്തോണ്ടിരിക്കും.
എൻ്റെ വീട്ടിൽ കമ്പാരിറ്റീവ്ലി ഈസി ആയിരുന്നു.
ആ,
കാരണം ആദ്യം
അമീറയാണ് ഈ ആശയത്തിന്റെ പ്രയോക്താവ്.
യെസ്
യെസ് യെസ് യെസ്,
ആണ്.
യെസ്
ആ, ഓക്കെ, ഫൈൻ.
അതെ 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 അതെ.
എൻ്റെ വീട്ടിൽ എൻ്റെ സ്വന്തം sister just four years older to me, പുള്ളിക്കാരി മാരി കല്യാണം കഴിഞ്ഞ് പോയത് പത്തൊമ്പതാമത്തെ വയസ്സിലാണ്. സോ അങ്ങനെ ഒരു കൾച്ചർ ഫോളോ ചെയ്യുന്ന ഒരു നാടാണ്, അങ്ങനെയാണ് അവിടെ. അതിന്ന് ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യുമ്പോഴാണ് ആൾക്കാർ നോക്കുന്നത്. അപ്പോൾ എന്നെയൊക്കെ ആ പ്രായത്തിൽ കല്യാണത്തിന് നിർബന്ധിപ്പിച്ചപ്പോൾ ഒരുവിധം പറഞ്ഞ് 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 മനസ്സിലാക്കിയിട്ടാണ് പാരൻസിനെ കൺവിൻസ് ചെയ്തത്. അത് കഴിഞ്ഞ് ഹയർ എഡ്യൂക്കേഷൻ പാടില്ല, ജോലിക്ക് പോകാൻ പാടില്ല, ഇതൊക്കെ ഞാൻ കൺവിൻസ് ചെയ്ത് കൺവിൻസ് ചെയ്തെടുത്തതാണ്. അപ്പോൾ പാരൻസിനും തന്നെ അങ്ങനൊരു തോട്ട് പ്രോസസ്സിലോട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, എന്നെ എഡ്യൂക്കേഷൻ അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്, അതിനൊരുപാട് പൈസ മുടക്കിയിട്ടുണ്ട്, കല്യാണത്തിന് ഒന്നും വേണ്ട, എന്നെ സ്നേഹിക്കുന്ന ഒരാളാണ് എന്നെ കൊണ്ടുവന്ന്, അതുകൊണ്ട് അത് വേണ്ട. ഷാരിഖും വാസ് ഓക്കെ വിത്ത് that. പക്ഷെ ഷാരിഖിൻ്റെ ഫാമിലിയിലൊക്കെ ഇങ്ങനെ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കാൻ
ഈ പറഞ്ഞ പോലെ അവർക്കൊന്നും സ്വർണം വേണമെന്നുള്ള ഒരു ഇതൊന്നും അല്ല, എന്നാലും കല്യാണത്തിന് നിൽക്കുമ്പോ സ്വർണ്ണമൊക്കെ ഇട്ട് നിൽക്കണ ഒരു പെൺകുട്ടി നിൽക്കുക, ആ അവര്
അവരുടെ മനസ്സിനകത്ത് അതാണുള്ളത്.
അതാണ്
അവര് എക്സ്പെക്ട് ചെയ്യണ സാധനം അതാണ്. എൻ്റെ മോൻ കെട്ടണ ഇങ്ങനെ സ്വർണ്ണമൊക്കെ ഇട്ട് എല്ലാവരും മുമ്പിൽ കാണാം. അപ്പൊ എല്ലാവരും ചോദിക്കൂലേ, നാട്ടുകാരൊക്കെ ചോദിക്കൂലേ. ഞാൻ നാട്ടുകാർ ചോദിച്ചാൽ ഞങ്ങളുടെ തീരുമാനിച്ച കാര്യമാണെന്ന് പറയുക എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉമ്മച്ചി എന്നാലും ഒരു വിഷമമുണ്ട് ഉമ്മച്ചിക്ക് ഇങ്ങനെ, അത് എനിക്ക് സ്വർണം കിട്ടണമെന്നോ അല്ലെങ്കിൽ ആ സ്വർണം വെച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നൊന്നുമല്ല, അവർക്ക് വേണമെന്നൊന്നുമല്ല, കല്യാണത്തിന് നിൽക്കുമ്പോൾ ഒരു സ്വർണ്ണം കിട്ടി നിൽക്കാൻ ഒരു ഭംഗി. അപ്പൊ ഉമ്മച്ചി പറയണ്ട കല്യാണത്തിന് എന്താ കല്യാണത്തിന് നിൽക്കുമ്പോഴെങ്കിലും എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറയണ്ട്.
കൾച്ചർ.
Shariq നന്നായിട്ട് അഭിനയിക്കും, അഭിനയശേഷി നോക്കാം. ഈ പൂവ് അങ്ങോട്ട് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് കൊടുക്കണം.
അത്
റൊമാൻസ് അഭിനയിക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം. Shariq കുറേ അഭിനയിച്ചു, നോക്കാമല്ലോ, നമുക്ക് ചെയ്യാമല്ലോ.
അഭിനയശേഷി ഇല്ല, ഞാൻ പറഞ്ഞത്
ഷാരിഖിനെ തോപ്പിക്കാൻ പറ്റുമോ നമുക്ക് അറിയാമല്ലോ, നോക്കാം.
ഇല്ല.
വാലന്റൈൻസ് ഡേ വരാൻ പോവാണ്.
അഭിനയിച്ചല്ലോ, അഭി അതിലൊരു വീഡിയോയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഞാൻ താലിരുത്തി അഭിനയിപ്പിച്ചിട്ടുണ്ട്.
അതായത് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് കൊടുക്കണം. ചിരിക്കരുത്, ഒറ്റ റിക്വസ്റ്റ്. ചിരിച്ചോ, പക്ഷെ അത് റൊമാൻറ്റിക് ആയിരിക്കണം.
അതെ,
Okay, condition task one.
Romance എന്താന്ന്
ആ കണ്ണിലേക്ക് നോക്കിയാൽ റൊമാൻസ് വരും.
ആ കണ്ണിലേക്ക് നോക്കി റൊമാൻസ്.
അതൊന്നും പറയാനുള്ളേ.
അയ്യോ, ഇത് പറ്റില്ല, അങ്ങനെ പറ്റില്ല.
ഡയലോഗ് പറഞ്ഞു കൊടുക്കണോ?
ഡയലോഗ് വേണ്ട, വാങ്ങാൻ വാങ്ങാൻ തോന്നണം.
ആ
ഒരാൾക്ക് പൂ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങാൻ തോന്നണം.
വാങ്ങിക്കണേ.
അങ്ങനെയല്ല, വാങ്ങണം. തിരിച്ച് sharick തരും, കാണിച്ചു തരും. ഇല്ലേ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് തിരിച്ചിടാം. Sharick റൊമാൻറ്റിക് ആയിട്ട് അങ്ങോട്ട് കൊടുക്കാം.
ആ ഓക്കെ തരുവോ?
അയ്യോ
കൊടുത്തിട്ട് എങ്ങനെയാണ് നോക്കാമല്ലോ നമുക്ക്.
ഡയലോഗൊന്നും പറ്റില്ല.
ഡയലോഗ് പറഞ്ഞു തരുമോന്ന് ഇപ്പൊ ചോദിക്കും.
I love you.
ഇല്ല വീട്ടോ, ഇപ്പൊ വരും കൊഞ്ചൽ റാണിയാന്ന്.
പക്ഷെ ഒറിജിനലായിട്ട് തോന്നിയില്ലേ? ഒറിജിനലായിട്ട് തോന്നിയോ?
ആ ആ
ചെറുതായിട്ട് തോന്നിയില്ലേ? ആ, അത് ഭയങ്കര അഭിനയശേഷിയാണ് കേട്ടോ, ചിലരൊക്കെ ശ്രദ്ധിച്ചോളണം.
അതാ അതതെ
ഇനി തിരിച്ചു കൊടുത്തോ.
ഇത് മറ്റേ ഈ സാധനം പോലെ ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ ആണെങ്കിലും നിങ്ങൾ ഈ കണ്ട കഥയുണ്ടല്ലോ, അടിപൊളി കഥയാണ്. ആ കഥ രണ്ടുപേരും പറയുന്നത് രസമാണ് കേൾക്കാൻ. കഥ പറഞ്ഞു തുടങ്ങാം. എനിക്ക് തോന്നുന്നു അമീറ പറഞ്ഞു തുടങ്ങുന്നതായിരിക്കും നല്ലത്. എങ്ങനെയാണ് ഫസ്റ്റ്?
ഞങ്ങള് കാക്കനാടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ കോളേജ് കഴിഞ്ഞിട്ടുള്ള പ്ലേസ്മെന്റ് ആണ്. കോളേജിലുള്ള രണ്ട് മൂന്ന് പേരായിട്ടാണ് ഒരു ഫ്ലാറ്റിൽ സ്റ്റേ ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സ് കുറച്ച് പേര് ട്രിവാൻഡ്രത്തുണ്ട്, ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യണവർ. അവർ ഞങ്ങളുടെ അടുത്തേക്ക് വരും. കൊച്ചിയിലാണ് പോപ്പുലേഷൻ കൂടുതൽ കോളേജിലുള്ളവരുടെ. കൊച്ചിയിൽ ഒരാൾ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്ക് താലിൽ ഫുഡ് കഴിക്കാൻ പോവാം. താലിലാകുമ്പോൾ കുറച്ച് പോപ്പുലേറ്റഡ് ആണ്, വായി നോക്കാനൊക്കെ ആൾക്കാരുണ്ടാവും, അതെ പരിചയമുള്ളവരും ഉണ്ടാവും.
അതെ, എളുപ്പമാണ്.
അപ്പോൾ എല്ലാവരും മീറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ഞങ്ങൾ താലിലോട്ട് പോയി.
ഉം.
ഞാൻ ഒന്നാമത് ഒന്നും കാണാറില്ല, എനിക്കങ്ങനെ പരിചയമില്ല. അവള് വന്നിട്ട് പറഞ്ഞു ദേ ആ നിൽക്കുന്ന ആളെ ഇൻഫ്ലുവൻസറാന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയിട്ട് ആണോ, ആ ഏതാന്ന് ചോദിച്ചു. അപ്പോൾ അവൾ എൻ്റെ എൻ്റെ ഫോണിലാണ് കാണിച്ചു തന്നത്. അപ്പം അതിനകത്ത് പുള്ളിക്ക് ഫുൾ കട്ട താടിയൊക്കെയാണ്.
ഉം.
പക്ഷെ ഇവിടെ നിൽക്കുന്ന ആള് ക്ലീൻ ഷേവാണ്, ഇവിടെ മാത്രം ചിരിയുണ്ട്.
ഉം.
അപ്പം ഞാൻ ഏതാ അയാളൊന്നല്ല. അവള് പറഞ്ഞു ഇത് അയാൾ തന്നെയാ, അത് അയാൾ തന്നെയാ. അപ്പൊ ഞാൻ സ്റ്റോറി എടുത്ത് നോക്കി.
ഉം.
അന്ന് രാവിലെ ഒരു സിക്സ് ഹവേഴ്സ് മുമ്പ് എന്തോ അപ്ലോഡ് ചെയ്ത സ്റ്റോറിയിലും താടിയുണ്ട്.
താടിയുണ്ട്.
അപ്പൊ ഞാൻ ഉറപ്പിച്ചു ഇത് അയാളല്ല, നിനക്ക് തോന്നണേ.
ഉം.
അപ്പം ഞങ്ങൾ തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ടായപ്പോൾ അത് നിർത്താം എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു മെസ്സേജ് അയച്ചു നോക്കാം, ആളാണെങ്കിൽ റിപ്ലൈ ചെയ്തോളും. നമ്മളെന്ത് എക്സ്പെക്ട് ചെയ്യുന്നത്, ഒരു ഹൺഡ്രഡ് കെ ഫോളോവേഴ്സ് ഉള്ള ഒരാൾ നമുക്ക് റിപ്ലൈ ചെയ്യോ?
ഇല്ല.
ഇല്ല. അപ്പം ഞാനെടുത്ത് മെസ്സേജ് അയച്ചു, ഹേയ് താലിലുണ്ടോ?
ഉം.
പക്ഷെ നെക്സ്റ്റ് ഡേ പുള്ളി റിപ്ലൈ ചെയ്തു, ആ ഞാൻ താലിലുണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നോ, എന്താ കഴിച്ചേ, എന്താ കുടിച്ചേ,
ഓ ഓ അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്.
ഒരു മെസ്സേജിന് മൂന്ന് മെസ്സേജ് റിപ്ലൈ.
ഞാൻ ഒരു മെസ്സേജിന് റിപ്ലൈ കൊടുത്തുള്ളൂ. ഇത് ഇവിടെ ഇങ്ങോട്ട് ചോദിക്കണതിന്റെ ബാക്കി ഞാൻ കൊടുത്തതാണ്.
ആ
ആ സ്ക്രീൻഷോട്ട് അതിനകത്തുണ്ട്.
ആ
ഞാൻ അല്ല, ഞാൻ താലിൽ ഇന്നലെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചുള്ളൂ.
ആ ഉം. അല്ല, പക്ഷെ എന്തോ കഴിച്ചെന്ന് ചോദിച്ചില്ലേ?
ഇല്ല, ഞാൻ
ഇല്ല ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അപ്പോൾ
എക്സ്പെക്ട്
വെറുതെ ആഡ് ഓൺ അതൊക്കെ.
ആണ്. അപ്പൊ കോഴി അല്ല എന്നല്ലേ എൻ്റെ അർത്ഥം?
ആ
അല്ലല്ല, കോഴിയാണ്.
ആ
ആ സ്വഭാവം ഞാൻ ഇപ്പൊ
ഞാൻ ചോദിക്കട്ടെ,
ഉം.
മാറ്റി മാറ്റി വരുന്നു.
കോഴിയാണെങ്കിൽ ആരാണ് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചത്? എനിക്ക്
ഞാൻ
അത്
താലിലുണ്ടോ എന്ന് മെസ്സേജ് അയച്ച ആരാ?
പക്ഷെ അത് വേറൊരു പർപ്പസ് ആയിരുന്നു.
അതൊരു വാലിഡ് റീസൺ അല്ലേ?
ആ ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുത്തത് എന്റെ പർപ്പസ്, ഞാൻ എന്റെ പർപ്പസ് ഇത്രേ
അതെ,
എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും നമ്മൾ
ഉള്ളൂ. ഇപ്പൊ ഇപ്പൊ പണ്ട് കൊടുക്കുമായിരുന്നു, ഇപ്പൊ കൊടുക്കാറില്ല.
ഓൾമോസ്റ്റ് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുമായിരുന്നു.
ആണല്ലേ? എന്നിട്ട് എന്താ ഇപ്പൊ കൊടുക്കാൻ തോന്നി?
ഇപ്പൊ
അതെന്താണ്
അല്ല ഇപ്പോഴെന്ന് പറഞ്ഞ ഇപ്പോ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു.
ഇപ്പോ റീസൺ?
ഇപ്പൊ റിലേഷനിലായല്ലോ, ഇപ്പൊ ഇതായില്ല.
കണ്ടോ, റിലേഷനിലായല്ലോ, അതുകൊണ്ട് കൊടുക്കല് നിർത്തി.
ആ ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അപ്പൊ എന്തിനാ കൊടുത്തോണ്ടിരുന്നത്?
അല്ലല്ല, പ്രതീക്ഷയ്ക്ക് ഇതൊന്നുമല്ല ഞാൻ കൊടുത്തത്, ചുമ്മാ റിപ്ലൈ കൊടുത്തത്.
ആ ഉം.
ഞാൻ റാൻഡമായിട്ട് എല്ലാവർക്കും കൊടുക്കാറുണ്ട് മെസ്സേജ് അയക്കുമ്പം.
ആ
നമ്മള് ചിലപ്പോ ഇഷ്ടപ്പെട്ടിട്ട് അയക്കണായിരിക്കും വീഡിയോ കണ്ടിട്ട്, അപ്പോ ചേട്ടൻ റിപ്ലൈ തരും, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോ ചിലപ്പോ റിപ്ലൈ കൊടുക്കുക.
ആ
അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്നോ, ഇല്ല അവിടെ ഉണ്ടായിരുന്നു വെച്ചാൽ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറ.
ഞാൻ റിപ്ലൈ തരുമോന്ന് ചോദിച്ചില്ലല്ലോ.
അതിനിപ്പോ എന്താ പ്രശ്നം?
അതെന്താ പ്രശ്നം? അത് തന്നെ എന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
എന്നിട്ട് ബാക്കി
എന്നിട്ട് പിന്നെ ഞങ്ങൾ അടപടലം മെസ്സേജ് അയച്ചു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ആ ഉം.
അപ്പൊ പുള്ളിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള പോലെ തോന്നി എനിക്ക്.
ഉം.
ഞാനും തന്നെ പുള്ളിക്ക് ഇൻട്രസ്റ്റ് ആയപ്പോ എനിക്ക് ഇൻട്രസ്റ്റ് ആയി.
ആദ്യത്തെ മെസ്സേജ് അയച്ചു. എന്നിട്ട് എപ്പോഴാണ് ഇത് ഇയാൾ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയച്ചു തുടങ്ങിയെന്ന് മനസ്സിലായോ?
ഞാൻ അന്ന് രാത്രി അന്ന് രാത്രി എൻ്റെ ഫ്രണ്ടിന്റെ ബാച്ചിലർ പാർട്ടിയും പരിപാടിയൊക്കെ ആയിരുന്നു.
ആ
അപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ ഞങ്ങൾ പോവാൻ വേണ്ടി നിൽക്കുമ്പോ റൂം തപ്പിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് താലിൽ വന്ന് നിൽക്കണം. ആക്ച്വലി ഞാൻ ക്ലീൻ ഷേവ് ചെയ്തേക്കണ എൻ്റെ ഒരു ഓഡിഷന് വേണ്ടി ഞാൻ ചെയ്തായിരുന്നു.
ആ
അപ്പൊ അവിടെ വന്ന് ഞങ്ങൾക്ക് റൂം കിട്ടിയിട്ടില്ല. ഞങ്ങൾ റൂം എടുക്കാൻ വേണ്ടി ഓരോരുത്തർ തപ്പിക്കൊണ്ടിരിക്കണം. ആ സമയത്ത് ഇവിടെ കണ്ടു. അപ്പൊ ഞാൻ ചിരിച്ചു, റാൻഡമായിട്ട് തിരിച്ച് ചിരിച്ചു. അത് കണ്ടിട്ടാണെന്ന് ആൾ മെസ്സേജ് അയച്ചതെന്ന്.
ഓ
അയ്യടാ,
അപ്പൊ ഞാൻ എന്നിട്ട് രാത്രി പോയി. ഞാൻ അടുത്ത ദിവസം വൈകിട്ടായപ്പോഴെന്തോ മെസ്സേജ് കാണുന്നത്, റിക്വസ്റ്റ്.
ആ ആ
അപ്പൊ അങ്ങനെ അതിന് റിപ്ലൈ കൊടുത്തത്.
ആ എന്നിട്ട് എത്ര നേരം തുടർന്നു?
അത് അങ്ങനെ അതൊന്നും ഓർമ്മയില്ല.
പിന്നെ അതങ്ങ് തുടർന്ന് പോയി.
അത് പിന്നെ അങ്ങനെ മെസ്സേജ് അയച്ചു.
പിന്നെ അതങ്ങ് തുടർന്നു പോയി.
പിന്നെ ആള് റിപ്ലൈ അയക്കുന്നു, ഞാൻ തിരിച്ചു കൊടുക്കുന്നു, റിപ്ലൈ അയക്കുന്നു, തിരിച്ചു കൊടുക്കുന്നു.
ആ
ഞാൻ ഞാനും അങ്ങനെ ഓൺ the spot reply ഇല്ല,
ആ
ആ അതെ,
വർക്കൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ടാവും. ഷാരിഖിന് തന്നെ sharick ഫോൺ തുറക്കുമ്പോൾ എൻ്റെ ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ടാവും.
ഉം
അപ്പോൾ ആ കോൺവെർസേഷൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി.
ഉം
പിന്നെ പുള്ളി എൻ്റെ ഫ്ലാറ്റിനടുത്തുള്ള ജിമ്മിലാണ്. ഡി എൽ എഫ് എന്ന് പറയുന്നത് പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്,
ഉം
എവിടെ നോക്കിയാലും കാണാം.
എവിടെ നോക്കിയാലും കാണാം. ജിമ്മ് പോകുമ്പോൾ പോകുമ്പോൾ എന്നോട് പറയും, ആ എനിക്ക് ഇവിടുന്ന് ഫ്ലാറ്റ് കാണാം, ഫ്ലാറ്റിന്റെ വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തരും.
ഓ
അതൊരു സിഗ്നലാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നമുക്ക്
അതെ.
ആ സിഗ്നലിനോട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
മീറ്റ് ചെയ്യാം.
എന്ത് ചെയ്യാനാ?
അല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോ ഓക്കെ പാവല്ലേ മീറ്റ് ചെയ്യാന്ന് വെച്ചു.
അല്ല, സിഗ്നൽ മീറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
ഞാൻ സ്വഭാവം.
അപ്പം ഈ കണ്ടത് പതിനഞ്ചാം തീയതിയോ മറ്റോ ആണ്,
ആ പതിനേഴ്
പതിനേഴ് ജാനുവരി പതിനേഴ്.
പതിനേഴിന് മീറ്റ് ചെയ്തത്,
ആ
ആ പതിനാല്.
മെസ്സേജ് അയച്ചത്
പതിനാലാം തീയതി. അല്ല, ഞാൻ ആക്ച്വലി എന്റെ ആ വഴി കൂടി തന്നെ എപ്പോഴും പോണത്.
അത് പൊളി.
വീടിന്റെ വീട്ടിലോട്ട് പോണ എന്റെ വഴി അത് വഴി. ഞാൻ ക്രിക്കറ്റ് ടൂർണമെന്റ് ഒക്കെ കഴിഞ്ഞ കളമശ്ശേരി നിന്ന് വന്ന വഴിക്ക് ജസ്റ്റ് കാണാന്ന് പറഞ്ഞപ്പോ ആള് ഡി എൽ എഫിന്റെ പുറത്ത് വന്നു.
ഉം.
നമ്മളവിടെ അവിടെ തന്നെ ഇതുണ്ട്, നമ്മുടെ ബർഗർ ജംഗ്ഷൻ ഉണ്ട്.
അതൊക്കെ പോട്ടെ, അതിന്റെ നെക്സ്റ്റ് ഡേ മീറ്റ് ചെയ്ത നെക്സ്റ്റ് ഡേ പുള്ളി പറഞ്ഞു ഉമ്മിക്ക് മരുന്ന് മേടിക്കാൻ എം ജി റോഡ് വരെ പോണ വരുന്നോന്ന് ചോദിച്ചു.
ഓ
അപ്പൊ തന്നെ ചാടി ഇറങ്ങി വന്ന്
ഞാനാണെങ്കിൽ ഭൂലോകം വണ്ടി ഓക്കെ എന്നും പറഞ്ഞ് കൊണ്ടുപോയി. എന്നിട്ട് എം ജി റോഡിൽ ഏതോ റോഡിൽ നിർത്തിയിട്ടിട്ട് പോയി.
ആ
അപ്പോഴാണ് ഞാൻ ആലോചിക്കണത്, ദേവി ഏതോ ഒരാൾ വിളിച്ചു, ഞാൻ വന്നു, ഞാൻ മാത്രമേ വണ്ടിക്കകത്തുള്ളൂ, ആരെങ്കിലും എന്നെ ഇപ്പൊ തട്ടിക്കൊണ്ട് പോകുമെന്നൊക്കെ പേടിച്ചിരിക്കണേ,
രാത്രി ഏഴ് മണിക്ക് എട്ട്
ആ
പേടിച്ച് പേടിച്ചിരിക്കണായിരുന്നു.
മണിക്കുണ്ട്.
ആ ഈ അന്ന് കണ്ടതിന് ശേഷം, മീറ്റ് ചെയ്തതിന് ശേഷം പിന്നെന്താ സംഭവിച്ചതെന്ന് പറഞ്ഞില്ല.
മീറ്റ് ചെയ്തതിന് ശേഷം sharick
അല്ല, മീറ്റ് ചെയ്തപ്പോൾ എന്തായിരുന്നു അന്നത്തെ കോൺവെർസേഷൻ്റെ ഒരു സ്റ്റൈൽ എന്തായിരുന്നു?
അതെന്ന്
ഷാരിഖ് ഷാരിഖ് എല്ലാവരോടും സംസാരിക്കണ പോലെ വന്ന് സംസാരിച്ചു. കുറേ നാളത്തെ പരിചയമുള്ള പോലെയാണ് വന്നിരുന്ന് സംസാരിച്ചത്.
ആ ആ
ഞാൻ കുറച്ച് എക്സ്ട്രാ വാട്ട, ഞാൻ എല്ലാവരോടും സംസാരിക്കും.
ഞാനാണെങ്കിൽ
ഉം ഉം
ഞാൻ ഞാൻ ഭയങ്കര ഫുഡിയാണ്. ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ ക്വാണ്ടിറ്റിയും വേണം. ഒറ്റ മെസ്സി ഫ്രൈസ് ഓർഡർ ചെയ്തിട്ടുള്ളൂ, രണ്ട് ഡ്രിങ്ക്സും.
ഉം
അപ്പോൾ sharick ക്രിക്കറ്റ് ടൂർണമെന്റ് എന്തോ കഴിഞ്ഞിട്ട് വരികയാണെന്ന് തോന്നുന്നു.
ഉം
ഞാൻ കഴിക്കാൻ വേണ്ടി ഒരു ഫോർക്ക് എടുത്ത് വായിലിടുമ്പോഴത്തേന് sharick മൂന്നെണ്ണം കഴിച്ചിട്ടുണ്ട്. ഞാനോർക്ക ഇയാൾ നിന്ന് തീറ്റയാണ്, എനിക്ക് കിട്ടുന്നില്ലല്ലോ, പറയാൻ പറ്റില്ലല്ലോ, ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യണല്ലോ. ഞാൻ ഒരെണ്ണം എടുക്കുമ്പോഴത്തേന് sharick മൂന്നെണ്ണം കുത്തി തീരെ. എനിക്ക് പേടിയായിട്ട് നിൽക്കാൻ വയ്യായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറെ കോൺവെർസേഷനിലാക്കി. അപ്പൊ കുറേ കഥ പറഞ്ഞു, എൻ്റെ ഫ്രണ്ടിന്റെ കല്യാണം, താടി പോയി, ക്ലീൻ ഷേവാന്നൊക്കെ പറഞ്ഞ് അപ്പൊ പറഞ്ഞിരുന്നു.
ഉം ഉം
ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ തിന്നത്. എന്നാലും കൂടുതൽ തിന്നത് ഷാരിഖ.
കണക്കെടുത്ത്
അതെ അതെ അതെ. എന്നിട്ട് പിന്നെ ആരാ കോൺവെർസേഷൻ ശരിക്കുള്ളത് സ്റ്റാർട്ട് ചെയ്യുന്നേ?
അങ്ങനെ ബുദ്ധിമുട്ടൊന്നും
അങ്ങനെ ഇല്ലായിരുന്നു.
അങ്ങനെയില്ല, ഞങ്ങള് അങ്ങനെ ഒരു ഇതിലൊന്നുമില്ല.
ഉണ്ടായിരുന്നില്ല, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ഞങ്ങൾ കണ്ടപ്പോ.
ഓ
ഞങ്ങള് ഭയങ്കര കമ്പനി ആയിട്ടുള്ള രീതിയിലാണ് മുന്നോട്ട് പോയതൊക്കെ.
ആ
ഡേറ്റ് ചെയ്യാം അങ്ങനെ റൊമാൻറ്റിക്കലി കാണാ അങ്ങനെയൊന്നും അല്ലായിരുന്നു.
അങ്ങനത്തെ ഒരു ഫീലൊന്നും ഒന്നുമില്ല.
ഓ
ആ
നമ്മള് നല്ലൊരു ഫ്രണ്ട്സ് എങ്ങനെയായിരിക്കും ആ ഒരു രീതിയിലായിരുന്നു.
ആ രീതിയിലുള്ളോ.
എനിക്കുള്ള സംശയമല്ലാതെ വേറെ കുറേ സംശയങ്ങളും കൂടെ ഉണ്ട് പെട്ടിക്കുള്ളിൽ.
ഓഹോ,
ഓഹോ
ദേ
Hi Shameera, first of all congratulations.
Paru
ഞാൻ ഷാരിഖിനോട് വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു മലപ്പുറത്ത് കല്യാണത്തിന് ചെല്ലാന്ന്. പക്ഷെ ചില സാഹചര്യങ്ങളിലെ സമ്മർദ്ദം മൂലം എനിക്ക് കല്യാണത്തിന് വരാൻ പറ്റിയില്ല, സോറി. അപ്പം ഒരുപാട് വർഷങ്ങൾ രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ. എനിക്ക് ഷമീറ അടുത്താണ് ചോദിക്കാനുള്ളത്.
ചമീറേ
നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കൊക്കെ shariq ഭയങ്കര ജെന്റിൽമാൻ, കാമാൻ കയറ്റായിട്ടുള്ളൊരു പാവം പയ്യനാണ്.
അമീറ ഷമീറ.
ഒരു എത്ര ഒരു മൂന്നാല് വർഷമായിട്ട് ഷാരിഖിനെ എനിക്കറിയാം. അപ്പൊ ഇത് ഈ ഒരു സ്വഭാവമാണ് ഞങ്ങളുടെ അടുത്തൊക്കെ. പക്ഷെ പണ്ട് ഈ ഷാരിഖിനെ ട്രെൻഡിങ് ആയിട്ടുള്ള വീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കലിപ്പനും ഗാന്ധാരിയായിരുന്നു. അത് കുറെ വിവാദങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ശരിക്കും as a boyfriend or as a husband ശരിക്കും shariq കലിപ്പനാണോ അതോ ഞങ്ങളുടെ അടുത്ത് കാണിക്കുന്നവരെ ജെന്റിൽമാൻ തന്നെയാണോ? എന്താണ് റിയൽ ലൈഫിൽ shariq കലിപ്പനാണോ? നിങ്ങൾ കലിപ്പനും ഗാന്ധാരിയും ആണോ?
നിക്കാനും വരാത്തവൾക്ക് ചോദ്യമില്ല.
ആൻസർ ഇല്ല.
അവള് ഉടായിപ്പ അവള് വരും വരും. എന്നോടാ ചോദ്യം.
ആ ക്വസ്റ്റിന് ആൻസർ shariq പറയുന്നതിനെ കുറിച്ച് shariq ഭയങ്കര കാമാണ്, ഭയങ്കര കാമാണ്.
എന്നാ പറഞ്ഞോ.
ഉം.
നമ്മൾ ഓർഡിനറി ഒരാൾക്ക് പൊട്ടിത്തെറിക്കാവുന്ന സാഹചര്യങ്ങളിൽ പോലും shariq കാമാണ്.
ഉം.
പിന്നെ കുറച്ച് കലിപ്പ് ഞാനാണ്.
തിരിച്ചാണല്ലേ?
കുറച്ച് ദേഷ്യം കൂടുതലാണോ?
അതെ, ഏ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഞാൻ
ഉം.
ഷോർട്ട്
പെട്ടെന്ന് പൊട്ടും. ഇനി അഥവാ എങ്ങാനും പൊട്ടിക്കഴിഞ്ഞ് ഒരു ലെവൽ വിട്ട് കഴിഞ്ഞാൽ ഷാരിഖും കലിപ്പനാവും.
ആ അലമ്പാവും.
ഉം.
പിന്നെ ഞങ്ങൾ രണ്ടുപേരും we fight like
അതെല്ലാരും അങ്ങനെയാണ്.
ആ ആ കഥ ഷാരിഖിന് പറയാൻ പറ്റും.
animals എന്നാ ഞാൻ പറയുന്നത്.
ഒരു കുഞ്ഞു കാര്യത്തിന് വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കി, വഴക്ക് ഒരു സ്റ്റേജ് കഴിയുമ്പോഴത്തേക്ക് കൈവിട്ടു പോയി, പിന്നത് പരിഹരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു.
ആ ആ
ഈ കലിപ്പത്തിയാണ് അത് ഉണ്ടാക്കിയത്, ഷാരിഖല്ല ഉണ്ടാക്കിയത്.
ആ ആ ആ അത് ഇത് തന്നെ
ആ കഥ shariq പറയൂ.
അത് കൊറേ കഥകളുണ്ട്,
കൊറേ കഥകളുണ്ട്,
രണ്ട് കഥകളുണ്ട്.
ഒന്നും രണ്ടും മൂന്നൊന്നുമല്ല.
സ്ഥിരം
സിനിമയ്ക്ക് പോയ കഥയുണ്ട്, പിന്നെ
ആ
സിനിമക്ക് പോയ കഥ
അതൊക്കെ അറിയാം ഞങ്ങൾക്ക്.
നമ്മുടെ ഇന്റർവ്യൂ കണ്ടിട്ടില്ല.
ജയിലറിലെ
ആ
ജയിലർ മൂവി അല്ല, ജയിലർ മൂവിക്ക് പോകുമ്പോൾ എന്തോ ഒരു കലിപ്പിലുണ്ടായിരുന്നു അത്.
ആ ആ മറ്റേ ഷൂട്ടിന് പോയപ്പോ ആ വേറൊരു ഫണ്ണി
King of Kotha,
ആ അതെ അതെ അതെ.
ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് വേണമെങ്കിൽ പറയാം. അത് ഞാനൊരു കിങ് ഓഫ് കൊത്ത സിനിമയുടെ ടൈമില് അപ്പൊ ശരണുണ്ട് കൂട്ടുകാരൻ.
King of Kotha.
പണ്ട് ഞാനും അവനും കൂടി എല്ലാ സിനിമക്കും പോയിരുന്നു.
ഉം.
അപ്പൊ അതുപോലെ അപ്പൊ ഇവളും വന്നപ്പോ ഇവളും എല്ലാ ഇവൾക്ക് എല്ലാ പടത്തിനും എന്റെ കൂടെ വരും. അപ്പൊ ഇവളും വരാറുണ്ട്. അപ്പൊ ഒരു ദിവസം
ഞാൻ പൊതുവേ തിയേറ്ററിലൊന്നും പോവാറില്ല.
ഉം.
അപ്പൊ എനിക്ക് തിയേറ്ററിൽ പോകുന്നൊരു ഫ്രണ്ട് ഗ്രൂപ്പ് ഇല്ല.
ഉം, ഉം.
shariq വന്ന പിന്നെയാണ് ഞാൻ shariq വന്ന പിന്നെയാണ് ഞാൻ തിയേറ്ററിൽ പോയി തുടങ്ങിയത്.
ഫ്രണ്ട്സേ ഇല്ല.
ഉം, ഉം.
അപ്പൊ ഷാരിഖിന് കൂടെ അല്ലേ തിയേറ്ററിൽ പോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞാൻ ട്രെയിലേഴ്സൊക്കെ കണ്ടു തുടങ്ങിയത് തന്നെ സിനിമയുടെ.
ഉം.
അപ്പൊ കിങ് ഓഫ് കൊത്തയുടെ ടീസർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ആ പടത്തിന് നമുക്ക് പോണം.
അപ്പൊ എനിക്കാണെങ്കിൽ പടം കാണണം, പടത്തെ റിലീസിന്റെ അന്ന് തന്നെ കാണണം. പക്ഷെ ആൾക്ക് ജോലി ഉണ്ടല്ലോ. അപ്പൊ
ആ
ഉം.
എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ എനിക്ക് വൈകിട്ട് വരെ.
ഉം.
അപ്പൊ ഞാൻ ഓക്കെ വെയിറ്റ് ചെയ്യാം, വൈകിട്ട് പോവാ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ശരം വിളിച്ചിട്ട് ഷാരിക്കേട്ടാ നമുക്ക് പടത്തിന് പോയാലോ.
ഞാൻ പറഞ്ഞടാ അവളും വന്നിട്ടുണ്ട്. ആണോ ഇത്താച്ചി ഉണ്ട്, ഇത്താച്ചി എന്ന് വിളി, കളിയാക്കി വിളിക്കും, ഇത്താച്ചി എന്ന് വിളിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഞാൻ അവളോട് ചോദിക്കട്ടെ എന്താ അവസ്ഥ എന്ന് ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ വിളിച്ചു, എടി ശര ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, അവൻ പടത്തിന് പോകാൻ വിളിച്ചതാണ്, എന്താ ചെയ്യണ നീ വൈകിട്ടല്ലേ ഉണ്ടാവുള്ളൂ, എന്താ
അല്ല നീ ഇപ്പൊ ഇറങ്ങണ്ടോന്ന് ചോദിച്ചു.
ഉം.
ഇപ്പൊ ഇറങ്ങാൻ പറ്റുമോ, എന്താ
ഞാൻ ചോദിച്ചു ഇപ്പൊ എങ്ങനെ ഇറങ്ങാനാ, ഓഫീസല്ലേ,
ഉം.
ആണോ
ആറു മണിക്ക് ശേഷം പോവാന്ന് പറഞ്ഞു.
ഏറാ എന്നാ ശരി. അപ്പൊ പറഞ്ഞ എന്നോട് ഇല്ല പൊക്കോ, നിങ്ങൾ പൊക്കോ കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉറപ്പാണോ?
ഉം.
ആ പൊക്കോ, എന്താ പ്രശ്നം, ഒരു കുഴപ്പമില്ല, പൊക്കോ നിങ്ങൾ പൊക്കോളും. ആണോ അന്ന് ശരി, നിങ്ങൾ പൊക്കോ. പടത്തിന് പോയി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്ക് പിന്നെ ആൾക്ക് ഇമോഷണലായി.
ആ
ഓ പൊക്കോ നിങ്ങൾ പടത്തിനൊക്കെ എന്നെ കൊണ്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ അങ്ങനെയായി, ടോൺ മാറി മാറി വന്നു.
പിന്നെ ആ ആ ആ അടി ആ
പിന്നെ പിന്നെ അടിയായി. അടിച്ചന്റെ ബർത്ത്ഡേ ഒക്കെ കൊളായതല്ല കിങ് ഓഫ് കുത്ത്.
അടി കൂടിയപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഷാരിക്കാണ് പരിഹരിക്കാൻ ടാലന്റ് കൂടുതലുള്ള ആൾ.
അല്ലല്ല, കേറി കേറി രണ്ടുപേരും കേറി പോവും, പിന്നെ ഞാൻ ഇറങ്ങും.
അല്ല, ഓ ആ ഓ
അപ്പോഴാണ് പ്രോബ്ലം സോൾവ് ആകുന്നത്. ശരിക്കും കേറിയ പിന്നെ ഇറങ്ങത്തില്ല.
വീഡിയോയിൽ കാണുമ്പോൾ തന്നെ കയറി കയറി പോയിക്കൊണ്ടിരിക്കും, കുറെ കലിപ്പന്മാരെ ചെയ്തിട്ടുണ്ട്.
കേറാൻ പാടാ, കേറി ഇറങ്ങാനും പാടാ.
ആ ഓ അങ്ങനെയാണ്.
ഉം.
അപ്പൊ ഡീൽ ചെയ്യാം, രണ്ടുപേരും യോജിക്കും കേട്ടോ.
ആ
ഈ കലിപ്പന്റെ കാന്താരി പറഞ്ഞപ്പോ കലിപ്പന്റെ കാന്താരി ഭയങ്കരമായിട്ട് ഓടിയതാ, പലതരത്തിലുള്ള വർത്താനം ഉണ്ടാക്കിയതാ.
അതെ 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 ഉം കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഉം. പക്ഷെ ഇപ്പൊ ഓർക്കുമ്പോ അതൊക്കെ ഒരു തമാശ രൂപത്തിലല്ലേ അതിനെ കാണാൻ.
ആ ഇല്ല ഈ പറഞ്ഞ പോലെ അതൊക്കെ ഒരു ക്യാരക്ടേഴ്സ് അല്ലേ, ഇങ്ങനത്തെ എന്തോരം ആൾക്കാര് ഇവിടെ ഉണ്ട്, സമൂഹത്തിലുണ്ട്.
ഉം. അതെ ഉണ്ട്.
അപ്പൊ അങ്ങനെ ഒരാളുടെ ഒരു കഥ അത്രേ ഉള്ളൂ.
ഉം.
ഇപ്പൊ ഈ സിനിമേനെ കുറെ പേര് കുറ്റപ്പെടുത്താറുണ്ട്. അപ്പൊ ഇതൊക്കെ നോക്കിയിട്ടാണെങ്കിൽ ഒരിക്കലും സിനിമ ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, വീഡിയോസ് ചെയ്യാൻ പറ്റില്ല. നമ്മളിതിനെയൊന്നും ഒരിക്കലും ഗ്ലോറിഫൈ ചെയ്ത് കാണിക്കണമല്ല.
ഗ്ലോറിഫൈ ചെയ്യുന്നില്ല.
ഞാൻ അതിൽ കാണിച്ചേക്കുന്ന അവൻ നന്നാവുന്നുണ്ട്. ലാസ്റ്റ് കാണിച്ചേക്കുന്നത് ആള് മാറി, ആള് അച്ഛനെ ഉപദേശിച്ച അച്ഛൻ പറയും അച്ഛൻ അങ്ങനെയായിരുന്നു, അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുമ്പോൾ ആള് മാറുന്നുണ്ട്.
അതെ അതെ അതെ. ഉം.
അപ്പൊ അത് തന്നെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ആള് മാറി, ആള് പഴയ പോലെ അല്ല. അപ്പൊ എല്ലാത്തിലും അത് മാറ്റം കാണിക്കുന്നുണ്ട്.
ഉം.
അല്ലാതെ ഒരിക്കലും നമ്മൾ ആരെയും കലിപ്പന്മാര് നല്ലതാണെന്നുള്ള രീതിയിലല്ല കാണിച്ചേക്കുന്നത്.
അങ്ങനെ ഒരു മെസ്സേജ് ഇല്ല അതിനകത്ത്.
ഇല്ല.
കലിപ്പൻ നല്ലതാണെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ആ കലിപ്പൻ എന്നുള്ള ക്യാരക്ടർ അത് മാറുന്നുണ്ട്.
അതെ.
അത് മാറി എന്നാണ് ടൂ തൗസൻഡ് നയൻറ്റീനിൽ ചെയ്തതാണ്, ആ സമയത്ത് ചെയ്തതാണ്.
ഉം.
അപ്പൊ ഈ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുള്ളൂ, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇപ്പൊ ആ വീഡിയോ ഒന്നുകൂടി വന്നു കഴിഞ്ഞാൽ ഇപ്പൊ തെറിയായിരിക്കും വന്നത്.